ഇന്ന് പൂർണിമയുടെ മൂത്ത മകൾ പ്രാർത്ഥനയുടെ പിറന്നാളാണ്. ഇപ്പോഴിതാ പൂർണിമയുടെ പുതിയ വീട്ടിൽ എല്ലാവരും കാത്തിരുന്ന ഒരു ദിവസമായി ഇത് മാറുകയാണ്. എല്ലാവരും ഇവിടെ ഒരു ആഘോഷം നടക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ ചിത്രം കാണുമ്പോൾ മനസ്സിലാകുന്നത്. പൂർണിമ ഇപ്പോൾ മൂത്ത മകൾക്ക് വേണ്ടി ഒരുക്കിയ സർപ്രൈസാണ് പ്രേക്ഷകരെല്ലാവരും കാണുന്നത്. എന്നാൽ ഇത് പൂർണിമ ഒറ്റയ്ക്കല്ല, മറിച്ച് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇപ്പോൾ നക്ഷത്രയും കൂടിയാണ് ഇതെല്ലാം ഒരുക്കിയത് എന്ന് പറയുന്നു. വീട് മുഴുവൻ ബലൂൺ വെച്ച് അലങ്കരിച്ചു. രാത്രി 12 മണിക്ക് തന്നെ സർപ്രൈസ് നൽകണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയ്ക്ക് വലിയൊരു സർപ്രൈസ് നൽകുകയും ചെയ്തു. വീട് മുഴുവൻ ബലൂണിൽ അലങ്കരിച്ച് രാത്രി ആരും കാണാതെ എല്ലാവരും ഇപ്പോൾ പ്രാർത്ഥനയ്ക്ക് സർപ്രൈസ് നൽകാൻ വേണ്ടി ഒളിച്ചു നിൽക്കുകയാണ്. അക്കൂട്ടത്തിൽ ഇവരുടെ നായ്ക്കളും ഒളിച്ചു നിൽക്കുകയാണ് എന്ന് കാണിക്കുകയാണ് ഇപ്പോൾ പൂർണിമ. ഈ വിശേഷം പൂർണിമ തന്നെയാണ് ഇത് ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്നത്. പ്രാർത്ഥനയുടെ ചിത്രങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് ഒരു അടിപൊളി കേക്കും ഒപ്പം എല്ലാ ആശംസകളും നേർന്നും സമ്മാനങ്ങളും കൊണ്ടാണ് ഇപ്പോൾ അച്ഛനും സഹോദരിയും അമ്മയും പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിന്നത്. പ്രാർത്ഥന സുഹൃത്തുക്കളോടൊപ്പം തന്നെ ആയിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ഈ ദിവസം ഞാൻ എവിടെയും പോകില്ല, എൻ്റെ വീട്ടിൽ തന്നെ ആയിരിക്കും എന്നാണ് പ്രാർത്ഥന അതിൽ നിന്ന് തെളിയിച്ചത്. പ്രാർത്ഥനയ്ക്ക് കൂടുതലും ഇഷ്ടം പൂർണിമയോടൊപ്പം വീട്ടിൽ നിൽക്കാൻ തന്നെയാണ്. വീട്ടിൽ നിന്ന് നായ്ക്കുട്ടികളോടൊക്കെ കളിച്ചു നിൽക്കുന്ന സമയമാണ് പ്രാർത്ഥനയുടെ ഏറ്റവും നല്ല സമയമെന്ന് പലപ്പോഴും പൂർണിമ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയുടെ ഇഷ്ടം മനസ്സിലാക്കി സോഷ്യൽ മീഡിയയിലുള്ളവരെല്ലാവരും ഇപ്പോൾ അവർക്ക് വേണ്ടിയുള്ള സമ്മാനങ്ങൾ ഒരുക്കുകയാണ്. അക്കൂട്ടത്തിൽ പൂർണിമയും സമ്മാനങ്ങളെല്ലാം വാങ്ങിയിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. ആരാധകർ വളരെയധികം കൃത്യമായി തന്നെ ഈ വാർത്തയോടൊപ്പം തന്നെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെ പ്രതികരിക്കുകയും ചെയ്യുന്നു എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടപ്പെട്ട ഒരു വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം പ്രാധാന്യമുള്ളൊരു വാർത്തയായി ഇത് മാറുന്നു. കാരണം എല്ലാവരും ആശംസകൾ അറിയിച്ചെത്തുന്നു. അതോടൊപ്പം പൂർണിമയുടെ പുതിയ വീടിൻ്റെ ദൃശ്യങ്ങളാണ് കൂടുതൽ പ്രേക്ഷകരും ശ്രദ്ധിക്കുന്നത്. പ്രാർത്ഥന അറിയാതെ നക്ഷത്രയാണ് വീട് മുഴുവൻ അലങ്കരിച്ചത്. ജോലി കഴിഞ്ഞെത്തിയ പൂർണിമ കണ്ടതും പിന്നാലെ പാട്ടും മേളവും ബഹളവുമൊക്കെയായി. പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിച്ചത്. ആരാധകരെല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പ്രേക്ഷകരുടെ അടുത്തേക്ക് ഓടിയെത്തുന്നുമുണ്ട്. ആ വാർത്ത കണ്ടാണ് എല്ലാവരും പ്രാർത്ഥനയ്ക്ക് കൂടുതലും ആശംസകൾ അറിയിച്ച് എത്തിയത്.
അങ്ങനെ ഇന്നും വലിയ കുട്ടിയായിരിക്കുന്നു. ഞാൻ എൻ്റെ ഉള്ളിലെ അമ്മയെ തുറന്നു വിട്ടിട്ട് ഇത്രയും വർഷമായി എന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല എന്ന് പൂർണിമയും പറയുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ പാത്തു ജനിച്ച ദിവസമാണ്. അതുകൊണ്ട് ഇതെനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടൊരു ദിവസം തന്നെയാണ്. ഈ ദിവസം ഞാൻ ലോകത്തെവിടെയാണെങ്കിലും എൻ്റെ മകളുടെ അടുത്തെത്താൻ ഞാൻ എല്ലാ പ്രാവശ്യവും ശ്രമിക്കാറുണ്ട്. ഞങ്ങളെല്ലാവരും ശ്രമിക്കാറുണ്ട്. ഞങ്ങൾ എല്ലാവരുടെയും പിറന്നാളുകൾ ആഘോഷിക്കാറില്ലെങ്കിലും പാത്തുവിൻ്റെയും നക്ഷത്രയുടെയും പിറന്നാളുകൾ ആഘോഷിക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. എപ്പോഴും അത് സാധിക്കണം എന്നില്ലെങ്കിലും ഇതുവരെ എല്ലാം ദൈവം സഹായിച്ച് എത്തിയിട്ടുണ്ട് എന്ന് പൂർണിമ തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.